Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ ഹൈഫ പ്രേതനഗരമാവുന്നു. ഹൈഫയിലെ ബിസിനസ് സ്ഥാപനങ്ങളും സ്കൂളുകളും കടകളും പൂട്ടാൻ തുടങ്ങിയെന്നും തെരുവുകൾ ശൂന്യമാവുന്നതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലബനാനിന്റെ തെക്കൻ അതിർത്തിയോട് ചേർന്ന പ്രദേശമായതിനാൽ ഹിസ്ബുള്ളയുടെ പ്രധാന ആക്രമണ ലക്ഷ്യങ്ങളിലൊന്നാണ് ഇത്. ഹൈഫയെ ഇനി ലക്ഷ്യമാക്കുമെന്ന് ഹിസ്ബുള്ള നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ലബനാനിന്റെ വടക്കൻ അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിൽ കുടിയേറ്റം നടത്തണമെന്ന ഇസ്രായേൽ സർക്കാരിന്റെ ആഹ്വാനം കേട്ട് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും എത്തിയ ജൂതന്മാരാണ് ഇപ്പോൾ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കുടിയേറ്റക്കാർക്ക് മതിയായ സുരക്ഷ നൽകുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ അത്യാധുനിക ആയുധങ്ങളും വിതരണം ചെയ്തു. അറബികളെ ഒഴിപ്പിക്കാൻ ഈ തോക്കുകൾ മതിയെന്നായിരുന്നു സർക്കാരിന്റെ വിലയിരുത്തൽ. എന്നാൽ 2023 ഒക്ടോബർ 7-ന് തൂഫാനുൽ അക്സ തുടങ്ങിയ അടുത്ത ദിവസം തന്നെ ഗസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള ഈ പ്രദേശങ്ങളെ ആക്രമിച്ചു തുടങ്ങി. ഇതോടെ സർക്കാരിന്റെ ഉറപ്പ് കടലാസിലെ ഉറപ്പായി. പലതരം റോക്കറ്റുകളും ഡ്രോണുകളും പ്രദേശത്ത് മഴയായി പെയ്യുകയാണ്. തുടർന്ന് കുടിയേറ്റക്കാർക്ക് സുരക്ഷയൊരുക്കാൻ ഒക്ടോബർ 1-ന് ഇസ്രായേൽ ലബനാനിൽ കരയുദ്ധം തുടങ്ങി. വ്യോമസേനയുടെ സഹായത്തോടെയാണ് കരയുദ്ധം നടത്തുന്നത്. എന്നാൽ ഇത് സുരക്ഷയ്ക്ക് പകരം തീമഴ പെയ്യാൻ കാരണമാവുകയാണ് ചെയ്തത്. ഹൈഫയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളെല്ലാം ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായതിനാൽ ഇനിയൊരു തിരിച്ചുപോക്കുണ്ടാവില്ലെന്നാണ് കുടിയേറ്റക്കാരുടെ തോന്നലെന്ന് ഇസ്രായേലി മാധ്യമങ്ങളിലെ റിപ്പോർട്ട് പറയുന്നു. വടക്കൻ പ്രദേശത്ത് ഇനി വരില്ലെന്നാണ് കുടിയേറ്റക്കാർ പറയുന്നത്. ഒറ്റപ്പെട്ടു പോയെന്ന തോന്നലാണ് എല്ലാവർക്കും ഉള്ളത്. ഇവിടെ കടകളോ അടിസ്ഥാന സൗകര്യങ്ങളോ ബാക്കിയില്ല. അവശ്യ വസ്തുക്കൾ വാങ്ങാൻ നഹാരിയ പ്രദേശത്തേക്ക് പോകണം. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ അങ്ങോട്ട് പോകാൻ കഴിയൂ. ഹൈഫ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, നെതുവ പ്രദേശത്തെ ജൂത കുടിയേറ്റക്കാരനായ സോഹർ ലെവി പറയുന്നു. കുട്ടികൾ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഞാൻ ഇങ്ങനെയൊരു യുദ്ധക്കാലത്താണ് ജനിച്ചത്. എൻ്റെ പിതാവ് ലബനാൻ യുദ്ധത്തിലാണ് മരിച്ചത്. ഇനിയും കുട്ടികളെ ഇങ്ങനെ വളർത്താൻ കഴിയില്ല, മറ്റൊരു കുടിയേറ്റക്കാരൻ ഇസ്രായേലി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പ്രദേശം വിട്ടുപോകരുതെന്ന നിലപാടാണ് സൈനികർക്കും മുൻ സൈനികർക്കുമുള്ളത്. ഈ പ്രദേശം വിട്ടുപോകരുതെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. നാം വിട്ടുപോവുകയാണെങ്കിൽ സയണിസ്റ്റ് പദ്ധതി അവസാനിച്ചെന്ന് എല്ലാവരും കരുതും. എന്ത് പ്രതിസന്ധിയിലും നാം ഇവിടെ തന്നെ തുടരണം, നെതുവയിലെ സൈനികനായ ബെന്ന കോഹൻ പറയുന്നു. ഒക്ടോബർ 7-ലെ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഇസ്രായേൽ സൈന്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് മുൻ കമാൻഡറായ റോൺ ഔമാനും പറയുന്നു. മുമ്പ് ഞങ്ങൾക്ക് സൈന്യത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ചില്ലെങ്കിൽ ആ വിശ്വാസം ഒരിക്കലും പുനർനിർമ്മിക്കാൻ കഴിയില്ല, റോൺ ഔമാൻ കൂട്ടിച്ചേർത്തു. കുടിയേറ്റക്കാർ തിരികെ വരണമെന്ന സൈന്യത്തിന്റെ ആവശ്യത്തെ പ്രാദേശിക ഭരണകൂടങ്ങൾ എതിർക്കുകയാണ്. നിരുത്തരവാദിത്വപരമായ നിലപാടാണ് സൈന്യം സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം. വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ സ്വാധീനമുള്ളതിനാൽ കുടിയേറ്റക്കാർ മടങ്ങുന്നത് ജീവനാശമുണ്ടാക്കുമെന്ന ഭയമാണ് അധികൃതർക്കുള്ളത്. കുടിയേറ്റക്കാരുടെ വിശ്വാസം വീണ്ടെടുക്കാൻ ഇസ്രായേലിന്റെ ജനറൽ സ്റ്റാഫ് മേധാവി ഹെർസി ഹലേവി അടുത്തിടെ അവരുടെ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. റോക്കറ്റ് ആക്രമണം ശക്തമായതിനാൽ ഹെർസി ഹലേവിയുടെ വാക്ക് ആരും വിശ്വസിച്ചിട്ടില്ല. ഹലേവി പോയ ഉടൻ 70 മിസൈലുകൾ പ്രദേശത്തെത്തി പൊട്ടിത്തെറിച്ചു. കരയുദ്ധം ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കാമെങ്കിലും ഫലം എന്താണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്നാണ് ചാനൽ 13-ലെ സൈനിക റിപ്പോർട്ടറായ ഓർ ഹെല്ലർ പറയുന്നത്.
ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ തന്ത്രപരമായ തുല്യതയുണ്ടെന്നാണ് ഓർ ഹെല്ലറുടെ അഭിപ്രായം. എന്നാൽ വിജയം പ്രഖ്യാപിക്കാതെ ലെബനാനിൽ നിന്ന് മടങ്ങരുതെന്നാണ് സൈന്യത്തിന്റെ പൊതു നിലപാട്. ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയ ശേഷം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതായി ഹൈഫയുടെ മേയറായ യോന യഹാവ് പറയുന്നു. ഹൈഫയിലെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും മരവിച്ചിരിക്കുകയാണ്. തെരുവുകൾ കാലിയായി, കടകളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്, യോന യഹാവ് വിശദീകരിച്ചു. വടക്കൻ ഇസ്രായേൽ ദുർബലമായാൽ ഇസ്രായേലും ദുർബലമാവുമെന്നാണ് യോനയുടെ അഭിപ്രായം. ഹൈഫ ബേ പ്രദേശം തകർന്നു തരിപ്പണമായെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അൽ ജലീൽ പ്രദേശത്തെയും ഗോലാൻ കുന്നുകളിലെയും 80% കടകളും വൻ പ്രതിസന്ധിയിലാണെന്ന് ഹീബ്രു മാധ്യമമായ യദിയോത്ത് അഹ്റോണോത്തിലെ റിപ്പോർട്ട് പറയുന്നു. വ്യാപാരത്തിൽ 65%-ലധികമാണ് കുറവുണ്ടായിരിക്കുന്നത്. വ്യവസായം, കൃഷി, വ്യാപാരം, ടൂറിസം തുടങ്ങി പ്രതിസന്ധിയില്ലാത്ത ഒരു മേഖലയും ബാക്കിയില്ല. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നുണ്ട്. 2023 ഒക്ടോബർ മുതൽ 2024 ആഗസ്റ്റ് വരെ മാത്രം 84,000 കോടി രൂപയാണ് ഇത്തരത്തിൽ നഷ്ടപരിഹാരമായി നൽകിയത്. വടക്കൻ ഇസ്രായേലിൽ മാത്രം തൊഴിലില്ലായ്മ 20% വർദ്ധിച്ചെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ലബനാനിൽ നിന്ന് മിസൈലുകൾ വരുമ്പോൾ ഇപ്പോൾ മുന്നറിയിപ്പ് പോലും ലഭിക്കുന്നില്ലെന്നാണ് കുടിയേറ്റക്കാരുടെ പരാതി. അതിനാൽ റംബാം ആശുപത്രി ഇപ്പോൾ ഒരു ഗാരേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രദേശത്തെ സ്കൂളുകളും അടച്ചു. 1947-ലെ ഐക്യരാഷ്ട്രസഭാ പ്രമേയത്തിൽ ഹൈഫയെ ഇസ്രായേലിന്റെ ഭാഗമാക്കി. ജൂത അർദ്ധസൈനിക വിഭാഗമായ ഹഗാന നടത്തിയ ആക്രമണത്തെ തുടർന്ന് 15,000 ഫലസ്തീനികളെ പുറത്താക്കി. ഇപ്പോൾ ബാക്കിയുള്ളവരെയും പുറത്താക്കാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണ്. International desk, Thejas news.